ഞാൻ ചോദ്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ?
കേരളം എന്ന പേരിന്റെ ഉത്ഭവം എന്താണ്? കേരളം എന്ന പേരിന്റെ
എന്ന് വെച്ചാ
എന്താണ് അതിന്റെ അർത്ഥം?
അത്
ആ ഉത്തരം പറ.
അത് നീ ഇപ്പൊ ചോദിച്ചതേ ഒരു ആദ്യം ഊള ആൻസറാ.
ആ പറ അങ്ങട്.
ഈ
ഈ
നന്നായിട്ട് അറിയായിരുന്നു ഈ ചൂടയുടെ ഉള്ളിൽ നല്ല തൊണ്ടേ കയറി കുരുങ്ങി. അത് വിട്.
ഈ തേങ്ങ ഉള്ള നാട്.
തേങ്ങ പോലുള്ള
തേങ്ങ പോലെയല്ല, തേങ്ങയുള്ള നമ്മുടെ നാട്ടില് തേങ്ങ തെങ്ങുണ്ടല്ലോ, കേരം.
ഏതാണ്, തെങ്ങാണോ തേങ്ങയാണോ ഉള്ളത്?
എന്താടാ പുച്ഛിച്ചൊരു ചിരി?
സംസ്കൃതം പഠിച്ച കുട്ടി എങ്ങനെ, എന്താണ് കേരളം എവിടുന്നാണ് ഉത്ഭവം? സംസ്കൃതത്തിൽ നിന്നാണ് അല്ലേ? എന്താണ്?
മറന്നുപോയി.
ഡെയിലി ആടി ഇവന്റെ അടുത്ത് തന്നെ വന്നത് വിഡിത്തമായി പോയല്ലോ.
നബീൻ, കേരളത്തിലെ ഏറ്റവും ഉയർന്ന കൊടുമുടി ഏതാണ്?
ഇംഗ്ലീഷ് ഗ്രാമർ പോലും അറിയില്ല. He doesn't know the basics of English grammar.
ആ കറക്റ്റ്.
പിന്നെ എവറസ്റ്റ്.
എവിടെ? എവറസ്റ്റോ?
പക്ഷെ കുടമാറ്റം നന്നായത് പാറമേക്കാവിന്റെ ആണെങ്കിലും വെടിക്കെട്ട് നന്നായത് തിരുവമ്പാടിരിയാ. ആ കാര്യത്തിൽ താൻ എന്നോട് വാദിക്കണ്ട.
അല്ല, ഇവര് പറയുന്നത് എവറസ്റ്റ്. എവറസ്റ്റ് ഒന്നും അല്ല ലാലേട്ട ഏറ്റവും വലിയ കൊടുമുടി. ഏറ്റവും വലിയ കൊടുമുടി മറ്റേ നെടും.
Correct. Okay.
But one thing, yes is the came in on the land phone.
കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ഏതാണ്?
പത്തനംതിട്ട.
അയ്യേ,
മതി മതിന്ന് ശരി മതി.
ഈ ചോദ്യങ്ങൾ ചോദിച്ചിട്ടാ, കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി ആരാണ്?
EMS Namboothiri.
M S Nambiar.
Very good. ദൈവമേ, ആരാ?
MS Nambiar അല്ലേ?
Beautical Kanyakumari University of Civil Technical Panchayat election first.
MN Nambiar ലാലേട്ടാ. ഇവരെ MS എന്നാ കിട്ടത്, എനിക്കറിയാം. പുതിയ പുതിയ അറിവുകളല്ലേ. ഞാൻ PSC കോച്ചിനൊന്നും പോയിട്ടില്ല, കേരളത്തിൽ ജീവിച്ചു എന്ന് വിചാരിച്ചിട്ട്.
ഒന്നും പേടിക്കണ്ട, ഇവനെക്കാളും വലിയ ജഗജില്ലികളെ കണ്ടിട്ടുള്ളവനാ ഞാൻ.
നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ടാ വന്നിരിക്കുന്നത് എന്ന് അറിഞ്ഞൂടാ കേരളത്തിന്റെ അല്ലേ? ഞാൻ പറയേണ്ടതറിയോ? എൻ്റെ പ്രിയ കേരളമേ, ഇവനോട് പൊറുക്കണമേ.
You talk too much. I kick your face and get out.
ഇതെല്ലാം ഒരു എന്റർടൈൻമെന്റ്. രണ്ട് പൊറോട്ട പാർസൽ.